മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് കാവ്യ മാധവൻ. ദിലീപുമായുള്ള വിവാഹശേഷം കാവ്യ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. എന്നാൽ കാവ്യ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ഇന്നും മലയാളികളുടെ മനസ്സിൽ നിലനിൽക്കുന്നതാണ്. മലയാളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സുന്ദരിയാണ് കാവ്യ. ഇത്രത്തോളം മലയാളികൾ തങ്ങളുടേതായി സ്വീകരിച്ച നായികമാർ അപൂർവമായിരിക്കും. ഇപ്പോഴിതാ താൻ അഭിനയിച്ച സിനിമയിലെ ഒരു രംഗത്തെക്കുറിച്ചുള്ള കാവ്യയുടെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ബാലതാരമായി സിനിമയിലെത്തിയ കാവ്യ തുടക്കകാലത്ത് അഭിനയിച്ച സിനിമയാണ് അഴകിയ രാവണൻ. ചിത്രത്തിലെ ഒരു രംഗത്തെക്കുറിച്ചുള്ള കാവ്യയുടെ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മഴവിൽ മനോരമയിലെ കഥ ഇതുവരെ എന്ന പരിപാടിയിൽ കാവ്യ അതിഥിയായി എത്തിയിരുന്നു. ഈ സമയത്ത് സംവിധായകൻ കമലാണ് അഴകിയ രാവണനിലെ രംഗം ചിത്രീകരിച്ചതിനെക്കുറിച്ച് പറഞ്ഞത്. പാട്ടിനിടയിൽ മമ്മൂട്ടിയുടെ ചെറുപ്പം അഭിനയിക്കുന്ന ഒരു പയ്യനെ കാവ്യ ഉമ്മ വെക്കുന്നൊരു ഷോട്ടുണ്ട് കുളപ്പടവിൽ വെച്ച്. ഈ സീനിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നാണമോ ടെൻഷനോ ഒക്കെ കാരണം കാവ്യ അമ്മയോട് ഞാൻ ഉമ്മ വെക്കില്ല എന്ന് പറഞ്ഞില്ല. കാവ്യയുടെ ഒരു സ്റ്റൈലുണ്ടല്ലോ, ആ സ്റ്റൈലിലാണ് പറയുന്നത്. ഏയ് അയാളെ ഞാൻ ഉമ്മ വെക്കില്ല എന്തു പറഞ്ഞിട്ടും കാവ്യ സമ്മതിച്ചില്ല. laljose ആ സിനിമയുടെ അസോസിയേറ്റ് ആയിരുന്നു. ഞാൻ ലാലുവിനോട് കാവ്യയോട് പറയാൻ പറഞ്ഞു. നായിക നായകനെ ഉമ്മ വെക്കുന്നതല്ലല്ലോ, കുട്ടികൾ തമ്മിലല്ലേ. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ലാലുവാണ് കാവ്യയെ സോപ്പിട്ട് കൊണ്ടുവരുന്നത്. കാവ്യ ആദ്യം പറഞ്ഞത് അങ്കിളെ ഇവിടെ ആരും നിൽക്കാൻ പാടില്ല, എല്ലാവരും പോകണമെന്നായിരുന്നു. എല്ലാവരും പോയാൽ പിന്നെ ആര് ഷൂട്ട് ചെയ്യുമെന്ന് ഞാൻ ചോദിച്ചു. എന്നാൽ അങ്കിൾ മാത്രം നിന്നാ മതിയെന്ന് കാവ്യ പറഞ്ഞു. അത് ശരിയാകില്ല, ക്യാമറമാൻ വേണമെന്ന് ഞാൻ പറഞ്ഞുവെന്നും kamal പറയുന്നു. ആ തടിയൻ നിന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് കാവ്യ പറഞ്ഞു. തടിയൻ എന്നുദ്ദേശിച്ചത് ക്യാമറമാൻ സുകുമാരനെയാണ്. എന്നാൽ അച്ഛനെയും അമ്മയെയും പുറത്താക്ക്, അമ്മയുണ്ടേൽ ഞാൻ ഉമ്മ വെക്കില്ല എന്ന് കാവ്യ പറഞ്ഞു. അങ്ങനെ അമ്മയെ പുറത്താക്കിയിട്ടാണ് കാവ്യ ഉമ്മ വെക്കുന്നത് ഷൂട്ട് ചെയ്തത്. ആ സിനിമയിലെയും സന്ദർഭം അങ്ങനെയാണ്. ഭയങ്കര ചമ്മലോടെ വന്ന് ഉമ്മ വെക്കുകയാണ് ചെയ്യേണ്ടത്. അതിനാൽ കറക്റ്റ് ഭാവം തന്നെ കാവ്യയുടെ മുഖത്ത് വരികയും ചെയ്തുവെന്നാണ് kamal പറയുന്നത്. പിന്നാലെയാണ് കാവ്യ സംസാരിക്കുന്നത്. എനിക്കിന്നും ഓർമ്മയുണ്ട്, ആ സീൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി കുറേ നാളുകളായി എന്നെ അവർ ബ്രെയിൻ വാഷ് ചെയ്തു. അന്ന് എൻ്റെ അടുത്ത് വന്ന് ഭയങ്കര കഥ, സ്കൂളിലെ കഥയൊക്കെ പറയുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലായില്ല. മമ്മൂക്കയുടെ കുട്ടിക്കാലം അഭിനയിച്ച പയ്യന് എൻ്റെ ചേട്ടൻ്റെ അതേ പ്രായമാണ്. ചേട്ടന് മോൾ ഉമ്മ കൊടുക്കാറില്ലേ എന്ന് ചോദിച്ചു. കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞുവെന്നാണ് കാവ്യ പറയുന്നത്. ആ ചേട്ടനെ പോലെ തന്നെയാണ് ഈ ചേട്ടനും. അതേ പ്രായം, അതേ ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ ഉമ്മ കൊടുത്തൂടെ എന്നൊക്കെ പറഞ്ഞാണ് എന്നെ സമ്മതിപ്പിക്കുന്നത്. ഞാൻ ഉമ്മ കൊടുക്കുന്നതും അവരൊക്കെ കൂടി എന്നെ കളിയാക്കാൻ തുടങ്ങി. എന്നാലും ഞങ്ങളൊന്ന് ചേട്ടനെ പോലെ എന്ന് പറഞ്ഞപ്പോഴേക്കും നീ ഉമ്മ കൊടുത്തില്ലേ എന്ന് ഞാൻ കരഞ്ഞു വിളിച്ചു. പക്ഷേ ഇന്നും എന്നോട് ആളുകൾ ചോദിക്കുന്ന രംഗമാണത്. ഒറിജിനലായ ചമ്മൽ തന്നെയായിരുന്നു അതെന്നും കാവ്യ പറഞ്ഞു.